ഓക്കെ.
അല്ല ചുമ്മാ ആൾക്കാരെ അടിക്കും, നീ ആരുടെ ഇത് ചോദിക്കാനായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുക. അത് കൊള്ളാം. നമ്മളിവിടുന്ന് പലതും പറയും, നിന്റെ സ്ഥലത്തിരുന്നല്ലോ നിന്റെ വീട്ടിൽ ഇരുന്നാണോ സംസാരിച്ചത് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നീ ആരടി എന്ന് ചോദിച്ചാൽ മതി, നീ ആരാ എന്ന് ചോദിച്ചാൽ മതി, അവിടെ തീർന്നു. അങ്ങനെ പറയത്തില്ല. അല്ലാതെ നമ്മളൊരു സർക്കിളിനകത്ത്
അനുവിനൊരു വോയിസ് ഉണ്ടെന്ന് തോന്നുന്ന സ്ഥലത്താണ് അനു പ്രതികരിക്കുള്ളൂ.
ആ വോയിസ് അവിടെ വോയിസ് എനിക്ക് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവ് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളൊക്കെ എന്ത് നെഗറ്റീവാ, ഹൂഫ് അയ്യോ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി അങ്ങനെ പറയും, ചിരിച്ചേ പറയുള്ളൂ.
ഉണ്ട്, പ്രതികരിക്കാം.
ആ കുറ്റം എന്ന് പറയുകയാണെങ്കിൽ ഒരു പാവപ്പെട്ട ഒരാളെ പറ്റി ഭയങ്കര മോശം പറഞ്ഞേ, ആ പറഞ്ഞത് ശരിയല്ല, അയാൾ പാവമാണേ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയും.
ആ
അങ്ങനെ
ഓക്കെ. ഇനി സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിന് മുമ്പ് അനു പലത് ചെയ്തിട്ടുണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അനുവിന് ഒരു അനു ഇന്നത്തെ അനുമോൾക്ക് ഇങ്ങനെ ലോകം മുഴുവൻ എല്ലാരും ഇഷ്ടപ്പെടുന്ന കൊഞ്ചിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു ലെവലിലേക്ക് അനു വന്നത് ശരിക്കും സ്റ്റാർ മാജിക്കിലാണ്.
പണ്ട് ഈ ഫീൽഡിൽ വരുന്നതിന് മുന്നേ എന്നെ കൊഞ്ചിക്കുമായിരുന്നു.
ഉം
അത് റിലേറ്റീവ്സ് അങ്ങനെയുള്ള വീട്ടുകാർ എല്ലാവരും പുറത്തുള്ളവർ എന്ന് പറഞ്ഞാൽ ബന്ധുക്കള് അങ്ങനെയുള്ളവരൊക്കെ.
അത് വീട്ടുകാര്, റിലേറ്റീവ്സ് അങ്ങനെയല്ലേ ഉള്ളൂ. ആ അങ്ങനെ ഇന്നിപ്പോ തന്നെ നമ്മൾ മുമ്പേ കണ്ടില്ലേ, കൊല്ലത്ത് ആലിസ് ചേച്ചി വിളിച്ചു.
ആ ചേച്ചി വിളിച്ചത് ഭയങ്കര സന്തോഷം ചേച്ചി.
ആ ചേച്ചിക്കൊക്കെ കണ്ടോ ഉമ്മ തരും. ആ ചേച്ചിക്കൊക്കെ അത്ര ഇഷ്ടമാണ് നിന്നെ.
ഉം എല്ലാരും കെട്ടിപ്പിടിച്ച് ഉമ്മ തരും.
ഉം
ഇനാഗ്രേഷനൊക്കെ പോകുമ്പോ അമ്മമാര്, ഈ അമ്മമാരെന്നൊക്കെ ഒരു ഉമ്മ കിട്ടുമ്പോ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്.
ഉം
എന്താന്ന് പറയാ, കണ്ണ് നിറഞ്ഞ് കരഞ്ഞു പോവും, ഭയങ്കരമായിട്ട് കരഞ്ഞു പോവും. അങ്ങനെ എത്ര സ്റ്റേജ് ഞാൻ മെഴുകിയെടുത്തെന്നറിയാമോ?
കരഞ്ഞിട്ടുണ്ടോ അങ്ങനെ സ്നേഹം കാണുമ്പോ?
ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ട് എനിക്ക്. അത് വര കരഞ്ഞു പോവും ചേച്ചി. അത് ഏതൊരു മനുഷ്യ സ്ത്രീ ആണെങ്കിലും കരഞ്ഞു പോവും.
ഉം ഉം ശരിയാണ്.
നമുക്കൊരാളുടെ ഒരു ചില ആൾക്കാർ ചിലപ്പോ റിയാക്ട് ചെയ്യണ എങ്ങനെയെന്ന് അറിയില്ല, പക്ഷെ ഞാൻ കരയും.
ഉം സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പ് മുട്ടിപ്പിക്കാം.
ഉം സ്നേഹം നമുക്ക് സ്നേഹം തരുമ്പോഴല്ലേ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നേ.
സത്യം.
ഒരു മനുഷ്യന് നമുക്ക് നമുക്ക് എന്ത് എന്ത് കിട്ടിയാലും, നമുക്കിപ്പോ എത്ര കാശ് നോക്കിന്ന് പറഞ്ഞാലും എന്താ എന്താ കാര്യം, നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് പോലും നമ്മളെ വായി കാണത്തില്ല.
ഉം ഉം
വയറ് നിറഞ്ഞ് ദാ കിടക്കുന്നു ഉറക്കം. പക്ഷെ സ്നേഹമാണെങ്കിലോ സമാധാനം സന്തോഷവും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നമുക്ക് എന്താ പറയണ്ടേ, സ്വർഗം കിട്ടിയതുപോലെയാ. നമ്മളെ സ്നേഹിക്കാൻ ഒരു പത്ത് പേരുണ്ടെങ്കിലേ അത് ഭയങ്കര വലിയ കാര്യമാണ്. ഇപ്പൊ ദ്രോഹിക്കാനും നമ്മളെ മോശം പറയാനും ആൾക്കാർ കാണും.
ഉം
നമ്മൾ ചിന്തിക്കരുത്. പത്ത് പേര് നമ്മളെ സ്നേഹിക്കാനില്ലേ, നമ്മളെ കൂടെ എല്ലാ കാര്യത്തിലും ഇല്ലേ, അത് മാത്രം ചിന്തിക്കുക.
ഉം ഇപ്പൊ ഞാൻ ചോദിക്കാൻ വന്ന സ്റ്റാർ മാജിക്കിലെ ഇത്രയും സ്നേഹമൊക്കെ കിട്ടിയില്ലേ, ആ സ്നേഹ ഫെയിമും കിട്ടി. ആ ഒരു ഫെയിം കിട്ടിയതോടൊപ്പം തന്നെ അനുവിന് ലഭിച്ച ഒന്നാണ് പണം, അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ചേച്ചി, ശരിക്കും പണമെന്ന് പറയുന്നത് എനിക്ക് പ്രേക്ഷകർ തന്നതാ, ഉറപ്പാ.
ആ അതെ.
ഈ പ്രേക്ഷകരാണ് ഇത്രയും കാശുണ്ടാക്കാൻ കാരണം. അല്ല ഞാൻ ചുമ്മാ എല്ലാവരും പറയുന്നുണ്ട് സ്വന്തമായിട്ട് വഴിവെട്ടി വന്നവളാണ് ഞാൻ, വഴിവെട്ടി വന്നവനാണ് ഞാൻ എന്നൊക്കെ.
ഉം ഉം
അതൊക്കെ വെറുതെയാ. വഴി വെട്ടി തന്നത് കൊണ്ടാണ് നമ്മൾ പോയത്. ഏതൊരു വ്യക്തിയും ചേച്ചി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വഴി വെട്ടി തന്നുകൊണ്ടാണോ? അല്ലെങ്കിൽ ആ എനിക്കിവിടെ ഒരു ജോലി തരണം, ഞാൻ ഇവിടെ ഇന്റർവ്യൂ ചെയ്യാം എന്ന് പറഞ്ഞ് ചേച്ചിക്ക് ജോലി തരുമോ? ഇല്ല. എനിക്ക് വഴി വെട്ടി തന്ന കുറച്ച് നല്ല മനുഷ്യരുണ്ട്. ആ മനുഷ്യര് വഴി വെട്ടി തന്നുകൊണ്ടാണ് ഞാൻ കയറിപ്പോയത്. അല്ലാതെ ചുമ്മാ ഇപ്പൊ ഇത്രയും ആർട്ടിസ്റ്റുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു വഴി വെട്ടി തന്നു ഈ ഈ ഡയറക്ടർ ആണെങ്കിലും കൂടെയുള്ള ക്രൂ ആണെങ്കിലും എല്ലാവരും കയറിപ്പോയി ഒരു സപ്പോർട്ട് കിട്ടി.
ഉം.
ആ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കയറി പോകുന്നത്, ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ എൻ്റെ ഇപ്പൊ അച്ഛനും അമ്മയും വിളിച്ചിട്ട് പറയാണ്, നീ ഇന്റർവ്യൂ ഒന്നും കൊടുക്കണം മോളെ, അവിടെ പോയി സംസാരിക്കില്ലേ, ഒന്നും പറയില്ലേ, അങ്ങനെയൊന്നും പറയില്ല. ഇന്റർവ്യൂ ആ ശരി മക്കളെ പോയി നന്നായിട്ട് ചെയ്യ്, അത്രയും മതി എനിക്ക്. നമ്മളെന്തിനാ ആരെ പേടിക്കണം?
അപ്പൊ ഈ പണം അനുവിന് ശരിക്കും ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്, സൗഭാഗ്യങ്ങൾ.
പിന്നെ ഇല്ലേ ചേച്ചി, ഉറപ്പായിട്ടും. ഞാന് കുഞ്ഞിലെ ഈ കുഞ്ഞു മക്കളില്ലേ, മൂന്ന് വയസ്സ് നാല് വയസ്സായ പിള്ളേർ ഞങ്ങളുടെ വീടിന് ചുറ്റുമൊക്കെ ഉണ്ട്.
ഉം.
ഈ പിള്ളേരെ വിളിച്ചോണ്ട് വന്നിട്ട് എ ബി സി ഡി ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് കുട്ടികൾക്കൊക്കെ. അപ്പൊ എനിക്ക് അമ്പത് നൂറൊക്കെ അന്ന് തരുമായിരുന്നു. ഞാൻ അന്ന് എത്ര, എനിക്കന്ന് പതിമൂന്ന് വയസ്സായിരുന്നു. അപ്പൊ ഈ മക്കളെ, അപ്പൊ എൻ്റെ ചേച്ചി വലിയ മക്കളെ പഠിപ്പിക്കുക പത്ത് പേരെ, ഞാൻ അഞ്ച് മക്ക അഞ്ച് പിള്ളേരെയും പഠിപ്പിക്കും.
ഉം.
അപ്പൊ ഈ അമ്പത് നൂറും കിട്ടുമ്പോ എനിക്കിത് മാസത്തില് ഈ ഒരു ഒരു അഞ്ഞൂറ് രൂപ കിട്ടുമ്പോ ഈ കാശ് ഞാൻ കൂട്ടി വെക്കും. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നറിയാമോ, എനിക്കുള്ള യൂണിഫോം, എൻ്റെ എൻ്റെ ബുക്ക്, ബാഗ്, ഞാൻ എൻ്റെ അച്ഛനെ ഇതുവരെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. സീരിയസ് ആയിട്ട് ഇതുവരെ ഞാൻ എൻ്റെ അച്ഛനെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. അച്ഛാ അത് വേണം, എനിക്കിത് വേണം, ഈ ഡ്രസ്സ് വേണം, അത് വേണം, ഇതുവരെ എനിക്ക് ഞാൻ എൻ്റെ ചേച്ചിയും ഞാനും ചെയ്തിട്ടില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇതുപോലുള്ള കാശ് കാശൊക്കെ ഈ ക്രിസ്മസിനും ഓണത്തിനും വിഷുവിനും ഒക്കെ കിട്ടുന്ന പൈസ കൂട്ടി വെക്കും, കളയത്തില്ല. ചോക്ലേറ്റ് വാങ്ങിച്ചോ ഐസ്ക്രീം വാങ്ങിച്ചോ ഫുഡ് വാങ്ങിച്ചതല്ല, വാങ്ങിച്ചു ഞങ്ങളുടെ സാധനങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ പതിമൂന്ന് വയസ്സിൽ അങ്ങനെ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുഞ്ഞുമക്കളെ പഠിപ്പിച്ച് അങ്ങനെ കിട്ടുമായിരുന്നു അമ്പത് നൂറ് നൂറ്റമ്പത് അങ്ങനെ. അതെല്ലാം സേവ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ യൂണിഫോം എല്ലാം മേടിച്ചത്. പിന്നെ അച്ഛനമ്മയ്ക്ക് തരും, അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു ഫീൽഡ് വരുന്നത് പതിനെട്ട് വയസ്സിലാണ്. അന്ന് എനിക്ക് കിട്ടുന്നത് ആയിരം രൂപ ചേച്ചി. അന്ന് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, അയ്യോ കുറച്ച് സമയം അഭിനയിച്ചപ്പോൾ ആയിരം രൂപയോ, എൻ്റെ അമ്മ ഒരു മാസം ഇരുന്ന് കിട്ടിയപ്പോൾ എനിക്ക് ഇത്ര ആയിരം, അടിപൊളി നല്ല ഫീൽഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനു വേണ്ടി കുറേ പ്രയത്നിച്ചു. അഭിനയം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീൽഡും കൂടി ആയപ്പോൾ അഭിനയിക്കണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, പൈസ ഇതുപോലെ കിട്ടുമല്ലേ, അങ്ങനെ ആയിരം ആയിരത്തി അഞ്ഞൂറായി രണ്ടായിരം അങ്ങനെ ഓരോ പൂജ്യത്തിൻ്റെ അളവ് കൂടി കൂടി വന്നു. ഇപ്പം എനിക്ക് എന്തും മേടിക്കാം, എനിക്കിത് എനിക്കത് വേണമെങ്കിൽ എനിക്ക് ആഗ്രഹിച്ചു മേടിക്കാം ചേച്ചി. എൻ്റെ അച്ഛന് ഇത് വേണം, എൻ്റെ അച്ഛൻ എന്തെങ്കിലും പറയത്തില്ല അച്ഛനും അമ്മയൊന്നും, പക്ഷെ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. സന്തോഷം പുറത്ത് കാണിക്കത്തില്ല, പക്ഷെ എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം, എനിക്കത് കാണാൻ പറ്റും. നമ്മളെ അച്ഛനും അമ്മയ്ക്കും നമ്മളെ കാശ് കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് നമ്മളെ ഏറ്റവും സന്തോഷം. ഇപ്പൊ എൻ്റെ ചേച്ചിക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്. അവള് കഷ്ടപ്പെട്ട് വാങ്ങിച്ച ജോലിയാണ്. ഭയങ്കരമായിട്ട് ഞാൻ കളിയാക്കിയിട്ടുണ്ട്. കടല് പോലെ കടല് പോലെ കിടക്കുന്ന ഒന്നാണ് പി എസ് സി ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പൊ നിനക്ക് കിട്ടത്തില്ല മോളെ, ഭയങ്കര പാടാണ് മോളെ. അപ്പോൾ ഇല്ലടി ഞാൻ മേടിക്കും, നീ നോക്കിക്കോ, ഞാൻ മേടിക്കും, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വാശി കൂട്ടി കൊടുക്കും. കിട്ടൂല, ഇങ്ങനെയൊന്നും പഠിച്ച് കിട്ടൂല എന്നൊക്കെ പറയും. ഉറക്കൊഴിഞ്ഞ് പഠിച്ചോള്, കിട്ടി, ഗവൺമെന്റ് ജോലി കിട്ടി, അവൾക്കത് വേണമെന്ന് തോന്നി കിട്ടി. അപ്പൊ ഞാനും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ദിവസം നാലഞ്ച് സീരിയൽസ് ചെയ്തിട്ടുണ്ട് ഞാൻ, അറിയോ? ഒരു ലൊക്കേഷനിൽ ഞാൻ കള്ളം പറയും വയറുവേദനയാണ്, അപ്പുറത്തെ ലൊക്കേഷനിൽ പോകും, അവിടെ പറയും കൊറോണയാന്ന്, എന്നിട്ട് അപ്പുറത്തെ ലൊക്കേഷനിൽ പോകും. അങ്ങനെ കാശുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് കഴിഞ്ഞ് ഇങ്ങോട്ടൊരു പറയായിരുന്നു, സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് മണിക്ക് ഷൂട്ട് കഴിയും. അവിടുത്തെ ഫ്ലോർ, അവിടുത്തെ ലൊക്കേഷൻ സ്റ്റുഡിയോയിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവും, റെഡി ആവും, വണ്ടി കയറും, നേരെ വീട്ടിൽ പോകാൻ സമയം കിട്ടത്തില്ല. നേരെ പോകുന്ന ലൊക്കേഷനിലായിരിക്കും. ലൊക്കേഷനിൽ പോകുമ്പോൾ ഒരു മനുഷ്യർ കാണത്തില്ല, വീട് നോക്കുന്ന മാമൻ. അപ്പോൾ അവർ ഡോർ തുറന്നു തരും, ഞാൻ പോയി കുളിച്ച് ഫ്രഷ് ആവും, മേക്കപ്പ് ഇട്ടിട്ട് കിടന്ന് ഉറങ്ങും. എല്ലാ ആർട്ടിസ്റ്റിലും വരും, അഭിനയിക്കും. പെട്ടെന്ന് വൈകുന്നേരം ബാഗും പറക്കിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോവും, ട്രെയിൻ കയറും, കൊച്ചിയിൽ പോവും, വരും പോവും, വരും പോവും. അങ്ങനെ ഓടി നടന്ന് കാശുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇവിടെ ഇരിക്കുന്നു. എനിക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം, ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും. എനിക്ക് എൻ്റെ ഫാമിലി നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ ഫാമിലി നന്നായിട്ട് നോക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. അച്ഛനമ്മയെ നന്നായിട്ട് നോക്കുക, അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. ഞാൻ കാരണം അവരെ വിഷമിപ്പിക്കുക വിഷമിക്കാൻ പാടില്ല, അത് മാത്രമേ.
അപ്പൊ അച്ഛനും അമ്മയ്ക്കും തോന്നുന്നുണ്ടോ അ- നിങ്ങൾക്ക് ആഗ്രഹിച്ചതൊന്നും അച്ഛനും അമ്മയ്ക്കും വാങ്ങിച്ചു തരാൻ? നിങ്ങൾ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ല, അച്ഛൻ്റെ അമ്മയുടെ ഒന്നും ഒന്നും വാങ്ങിയിട്ടില്ല, പറഞ്ഞിട്ടില്ല,
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാലും വാങ്ങിത്തരും. ഞങ്ങൾക്ക് അങ്ങനെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊന്നുമില്ല എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും.
ഇല്ല.
പക്ഷേ ഇപ്പൊ ഞാൻ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛന് ജോലിയൊന്നുമില്ല, അമ്മയ്ക്കും അങ്ങനെ ജോലി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ വളർത്തിയതും ഞങ്ങളെ കഷ്ടപ്പെട്ടതും എൻ്റെ അച്ഛൻ ആ എൻ്റെ വീട് വെച്ചതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയൊക്കെയാണെന്ന്. അപ്പം ആ കഷ്ടപ്പാട് ഞാൻ നന്നായിട്ട് കുഞ്ഞിലേ കണ്ട് വളർന്നതാ. അപ്പോഴൊക്കെ ഉള്ളൊരാഗ്രഹം, ഓ എൻ്റെ അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ എനിക്കിത് മേടിച്ചു തരണേ, അപ്പോൾ ഇനി ഞാൻ അച്ഛന് മേടിച്ചു കൊടുക്കണം, ആ ഒരു വിചാരം കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇപ്പൊ എൻ്റെ അച്ഛൻ ഇടുന്നത് എന്താണ്, എൻ്റെ അച്ഛനുള്ളതെല്ലാം ഞാൻ കൊടുക്കുന്നതാണ്. അപ്പൊ അച്ഛന് ഭയങ്കര സന്തോഷമില്ലേ അതൊക്കെ.